നമ്മുടെ ഗ്രൻഫോസിൻ്റെ ഏറ്റവും പ്രീമിയം സെഗ്മെൻറ്റിൽ വരുന്ന ഒരു B L D C pressure booster പമ്പാണ് നമ്മുടെ SCALA two. പക്ഷേ SCALA two ഇപ്പോൾ വലിയൊരു വിവാദ പ്രശ്നത്തിലാണ്. അതിന് കാരണം, നമ്മൾ ഓൺലൈൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൺലൈനിൽ ഈ SCALA ടുവിന് പല വെൻഡേഴ്സും കൊടുത്തിരിക്കുന്ന വില അമ്പത്തി ആറായിരം, അമ്പത്തി അയ്യായിരം, എന്നാൽ ചിലർ ഏകദേശം അറുപതിനായിരം രൂപയുടെ അടുത്ത് ഇതിന് കോസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരേ പ്രോഡക്റ്റിന് എന്തുകൊണ്ടാണ് ഇങ്ങനെ രണ്ട് വില എന്ന് വെച്ച് പല ആൾക്കാരും ഇതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ അയച്ചു തരുന്നുണ്ട്. ഇതിൽ മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ SCALA two ഇപ്പോൾ രണ്ട് വേരിയൻസിൽ അവൈലബിൾ ആണ്. അതായത് പണ്ടുണ്ടായിരുന്ന നോർമൽ SCALA two ഒന്നുകൂടെ അപ്ഗ്രേഡ് ചെയ്ത് ഇപ്പോൾ SCALA version two point zero എന്ന് പറഞ്ഞാണ് ഇപ്പോൾ വരുന്നത്. അതിൽ മെയിനായിട്ട് അവർ വരുത്തിയിരിക്കുന്ന വ്യത്യാസം pump സൈഡിലാണ്. pump സൈഡിൽ അതിൻ്റെ സെൻറ്റർ പാർട്ടും pump സൈഡൊക്കെ റീഡിസൈൻ ചെയ്ത് കുറച്ചുകൂടെ ഹെവി ആക്കിയിട്ടുണ്ട്. ലീക്കേജ് സാധ്യതകളൊക്കെ കുറയും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. രണ്ട്, ഇതിൻ്റെ സൗണ്ട് നേരത്തെ തന്നെ സൈലൻ്റ് ആണെങ്കിലും ഇപ്പോൾ അതിലും വളരെ സൈലൻ്റ് ആയിട്ടാണ് വരുന്നത്. ഇപ്പോൾ മെയിൻ കാര്യം, ഇപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കും, നിങ്ങൾ ഇത്ര വില പറയുന്നു, ഇത് ഓൺലൈനിൽ വാങ്ങിച്ചാൽ പോരെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ പഴയ വേരിയൻറ്റിന് തീരെ വില കുറവിൽ പല സ്ഥല കൗണ്ടറുകളിലും ഓൺലൈനിലും നമുക്ക് അവൈലബിൾ ആണ്. അത് പഴയ മോഡലാണ്. വേർഷൻ ടു പോയിൻറ്റ് സീറോ എനിക്ക് തോന്നുന്നത് അറുപതിനായിരം തൊട്ട് മേലോട്ട് അവർ ലിസ്റ്റ് ചെയ്തേക്കുന്നത് ഈ പറഞ്ഞ പുതിയ വേരിയൻറ്റും ആവാനാണ് സാധ്യത എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനി ഓൾറെഡി ഒരു സർക്കുലർ ഇറക്കിയിട്ടുണ്ട്. അതായത് ഓൺലൈനായിട്ട് അവരുടെ ഓതറൈസ്ഡ് പോയിന്റിൽ നിന്ന് പർച്ചേസ് ചെയ്യാത്തതിന് സർവീസിൻ്റെ ഇഷ്യൂ വരുമെന്നുള്ളതും കമ്മീഷനിങ് ഫ്രീ ആയിരിക്കില്ല എന്നുള്ളത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ pump വാങ്ങിക്കുമ്പോൾ എപ്പോഴും ഇനി അങ്ങോട്ട് ഈ മെക്കാനിക്കൽ അപ്ഗ്രഡേഷനൊക്കെ വന്നതുകൊണ്ട് വേർഷൻ ടു പോയിൻറ്റ് സീറോ തന്നെ ചോദിച്ച് വാങ്ങുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഫ്യൂച്ചറിൽ പ്രശ്നം വരാനുള്ള സാധ്യതകളുണ്ട്.